പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം തന്നെ നിങ്ങളും മറ്റുള്ളവരോട് പെരുമാറുവിൻ. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വചനഭാഗമാണ്. പക്ഷേ ജീവിതത്തിലൊരു വലിയ പരിണാമം അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കാതെ ഈ വചനം ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം നമ്മൾ മറ്റുള്ളവരോടും പെരുമാറുവിൻ. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പരദൂഷണം പറയ പറയാൻ നമുക്കിഷ്ടമാണോ? അല്ല. അപ്പം അതുകൊണ്ട് നമ്മളും പരദൂഷണം പറയരുത്. മറ്റുള്ളവർ നമ്മളെ വിധിക്കുന്നത് നമുക്കിഷ്ടമാണോ? അല്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെയും വിധിക്കരുത്. മറ്റുള്ളവർ നമുക്കെതിരെ കള്ളസാക്ഷ്യം പറയുന്നത് നമുക്ക് ഇഷ്ടമാണോ? അല്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്കെതിരായും കള്ളസാക്ഷ്യം പറയരുത്. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണമെന്നാണോ നമുക്ക് ആഗ്രഹം? എങ്കിൽ മറ്റുള്ളവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുക. അപ്പോൾ നിനക്ക് ദൈവം നിശ്ചയിക്കുകയാണെങ്കിൽ ആ സ്നേഹം നിനക്ക് തിരിച്ച് കിട്ടും. മറ്റുള്ളവരെ കൈയഴിഞ്ഞ് സഹായിക്കുക. അപ്പോൾ നിനക്കും ആ സഹായം തിരിച്ച് വരും.
ഇതൊരു വലിയ ഒരു ജീവിത പാഠമാണ്. വായിക്കുമ്പോൾ മനസ് വായിക്കുമ്പോൾ വളരെ എളുപ്പം. മറ്റുള്ളവർ നിന്നോട് എപ്രകാരം പെരുമാറണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, അപ്രകാരം നീ അവരോടും പെരുമാറുവിൻ. മറ്റുള്ളവർ നിന്നെ സ്നേഹിക്കണമോ? നീ മറ്റുള്ളവരെ സ്നേഹിക്കുക. മറ്റുള്ളവർ നിനക്ക് നന്മ ചെയ്യണമോ? നീ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. വളരെ സിമ്പിളാണ്. പക്ഷേ പലപ്പോഴും ഇത് ജീവിതത്തിൽ പകർത്താൻ ക്രിസ്തുവിൻ്റെ കൃപ കൂടിയേ തീരൂ. മാനുഷിക മൂല്യങ്ങളിൽ മാത്രം പിടിച്ചുകൊണ്ട് ഇത് പ്രായോഗികമാക്കാൻ പലപ്പോഴും നമ്മൾ അശക്തരാണ്. ക്രിസ്തുവിനാൽ നയിക്കപ്പെടുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യുവാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഈ ലോകത്തിൻ്റെ തത്വങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. നമ്മളെപ്പോഴും ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നവരായി ഈ ലോകത്തിൻ്റെ അഴുക്കുകളിൽ പെടാതെ നമ്മൾ ആ പ്രകാശത്തിൻ്റെ പാതയിൽ നമ്മൾ ചരിക്കും. മറ്റുള്ളവർ നമ്മൾക്ക് എന്ത് മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അപ്രകാരം തന്നെ മറ്റുള്ളവരോടും പെരുമാറുവിൻ. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ക്രിസ്തുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകി എപ്പോഴും അങ്ങയുടെ വചനങ്ങളിലൂന്നി ജീവിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർ ഞങ്ങളോട് എപ്രകാരം പെരുമാറണമെന്നാണോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അപ്രകാരം തന്നെ, അല്ലെങ്കിൽ അതിലുപരിയായി മറ്റുള്ളവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയും വിവേകവും തുറവിയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. God bless.